എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദുബൈയിൽ ശക്തമായ മഴയാണ് പെയ്യുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ദുബൈയുടെ പല മേഖലകളിലും വെള്ളം കയറിയിരിക്കുന്ന സാഹചര്യം, വാഹനങ്ങൾ വെള്ളത്തിൽ ഒഴുകിപ്പോകുന്ന സാഹചര്യം, പ്രളയ സമാനമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ദുബൈ പോകുന്നത് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളും ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള കാറ്റും അതുപോലെ തന്നെ പേമാരിയും വെള്ളപ്പൊക്കവും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ദുരിതാശ്വാസവുമൊക്കെയായി മലയാളികളുമൊക്കെ എത്തിയിട്ടുണ്ട്. പലയിടങ്ങളിലും മലയാളികളടക്കം വെള്ളത്തിൽ ഒഴുകിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. 2 ദിവസമായി പെയ്ത മഴയിൽ വെള്ളത്തിലായ വില്ലകളിൽ ഭൂരിഭാഗവും ഷാർജയുടെ കിഴക്കൻ പ്രദേശമായിട്ടുള്ള കൽബയിലാണ്. ഇത് കൂടാതെ തന്നെ എയർപോർട്ട് വരെ, ദുബൈ എയർപോർട്ട് വരെ വെള്ളത്തിലാകുന്ന സാഹചര്യമുണ്ടായി. ഇതിന്റെയൊക്കെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കും. പലയിടങ്ങളിലും മഴ വീണ്ടും ശക്തമാകുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള വിമാനങ്ങൾ വരെ താൽക്കാലികമായിട്ട് നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. ദുബൈയിലേക്കൊക്കെയുള്ള ഷാർജ വിമാനത്താവളത്തിൽ കുടുങ്ങിപ്പോയവരെ ബുധനാഴ്ച താമസ സ്ഥലങ്ങളിൽ എത്തിക്കാനും ഇന്ത്യൻ അസോസിയേഷനൊക്കെ നേതൃത്വത്തിൽ പ്രവർത്തകരൊക്കെ ഉണ്ടായിരുന്നു. 1300-ലേറെ ഭക്ഷണ കിറ്റുകളൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്. പേമാരിയിൽ ഏറ്റവും കൂടുതൽ നാശം വിതച്ചിരിക്കുന്നത് കൽബയിലെ മുനിസിപ്പാലിറ്റി, പോലീസ് രക്ഷാസംഘങ്ങൾക്കൊപ്പമൊക്കെ Fujairah Kairali cultural association club, Kalba unit, Fujairah KMCC തുടങ്ങിയ സംഘടനകൾ സജീവമായിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾക്കൊപ്പം ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുന്നതിന് മുൻപന്തിയിലും ഇവർ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. എന്തുതന്നെയായാലും ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ കാണാം. മഴയിൽ നഷ്ടപ്പെട്ടത് വിലപ്പെട്ട രേഖകൾ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. കനത്ത മഴയാണ് ചൊവ്വാഴ്ച ദുബൈയിൽ, ഷാർജയിലും ദുബൈയിലും ഒക്കെ പെയ്തത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ദൃശ്യങ്ങൾ കാണുക.
Yeah.